വികസനം വരുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ പഴയ ആള് തന്നെ ആവശ്യം.
തീർച്ചയായിട്ടും സുരേഷ് കുമാർ വരും.
ഹരികുമാറേ ജയിക്കുള്ളൂ.
ജയിക്കണമെന്നാണ് ആഗ്രഹം.
ഇപ്പോഴത്തെ ഇതനുസരിച്ച് LDF ജയിച്ചു വരുന്നതാണ് ഈ വാർഡിന് നല്ലത്.
ആര് വന്നാലും നമുക്ക് ഒന്നുപോലെ തന്നെ.
അപ്പം ഞാനൊരു CPM-കാരനൊന്നല്ല, എന്നാലും ഇവിടെ ജയിക്കാൻ സാധ്യത എനിക്ക് തോന്നുന്നു അവരാണെന്നാണ് തോന്നുന്നത്.
നമ്മളോടൊപ്പം നിൽക്കുന്ന പാർട്ടിക്കാരാണ് നമുക്ക് വേണ്ടുന്നത്.
ആര് വന്നാലും
നമ്മുടെ പ്രശ്നങ്ങൾ
നമ്മുടെ പ്രശ്നം പരിഹാരം ഉണ്ടാവും.
ഒക്കെ വരുമ്പോൾ ഇലക്ഷന് മുമ്പ് എല്ലാവരും ഈ ഒരു പറച്ചിൽ പറയാറുണ്ട്. പക്ഷെ നമുക്ക് അത് പ്രാബല്യത്തിൽ വന്നിട്ടില്ല.
വ്യക്തിപരമായിട്ട് ഇത്തവണ മിനി എന്ന് പറയുന്ന മാഡത്തിന് കൊടുക്കാനാണ് എനിക്ക് ആഗ്രഹം.
ആര് ജയിച്ചിരുന്നാലും നാടിന് നല്ലത് വരണം.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha News ഇലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ ശ്രീവരാഹം വാർഡിലാണ്. ഒരു ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് ശ്രീവരാഹം വാർഡ്. ശക്തമായ നിലയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്കാണ് ഇപ്പോൾ ജനങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഫെബ്രുവരി 24-നാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. 25-ന് അതിന്റെ ഫലം പ്രഖ്യാപിക്കുകയും ചെയ്യും. മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന വാർഡ് കൗൺസിലർ CPIയുടെ വിജയകുമാർ ആയിരുന്നു. അദ്ദേഹം ഒരു അസുഖത്തെ തുടർന്ന് അദ്ദേഹം മരണപ്പെട്ടു. ആ സമയത്താണ് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. എന്നാൽ ശക്തമായ പ്രചരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് പാർട്ടിക്കും ഒരേ വിജയസാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മൾ എന്തായാലും Malayala Janatha News ഒന്ന് തേടുകയാണ്. ആര് വിജയിച്ച് വന്നാലാണ് ഇവിടെ ഒരു വികസനം നടക്കുക, എന്താണ് ഇവിടുത്തെ വികസന പ്രശ്നങ്ങൾ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഡ്രെയിനേജിന്റെ ഒരു പ്രശ്നമുണ്ട്, അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഗതാഗത കുരുക്ക് അത് പരിഹരിക്കാനുള്ള ഒരു പ്രശ്നങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ മാലിന്യ നിർമ്മാർജ്ജനം, ഇങ്ങനെ പല പ്രശ്നങ്ങളാണ് ഇവിടെ നോക്കിക്കാണുന്നത്. എങ്കിൽ ആര് വിജയിച്ച് വന്നാലാണ് ഇവിടെ ഈ ശ്രീവരാഹം വാർഡ് ഒന്ന് വികസനം നടക്കുക എന്നുള്ളതാണ് ജനപക്ഷത്തിലൂടെ തേടുന്നത്. എന്തായാലും നമുക്ക് ഈ ജനങ്ങളുടെ അഭിപ്രായത്തിലേക്ക് പോകാം. ഏവരെയും എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യാം. എങ്ങനെയാണ് ഇവിടെ ഇപ്പോൾ ശ്രീവരാഹം വാർഡിലെ പ്രത്യേകിച്ച് ഈ പ്രദേശത്ത് വികസനം വരണമെങ്കിൽ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് വരെയാണ്, ആര് വന്നാലാണ് നമ്മുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ നടക്കുക?
അല്ല, ആര് വന്നാലും ഇങ്ങനെയൊക്കെ തന്നെ, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. ഇപ്പൊ നമ്മള് ഈ ഒരു പ്രശ്നം, ഈ ഡ്രൈനേജിന്റെ പ്രശ്നം, നമ്മളിവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. നമ്മളിവിടെ വന്നിട്ട് ഏകദേശം 1.5 കൊല്ലമായി. ഈ 1.5 കൊല്ലമായിട്ട് നിരന്തരം നമ്മൾ അനുഭവിക്കുന്ന വലിയൊരു ബുദ്ധിമുട്ടാണ്. ഇതുവരെ ഇതിന് തിരിഞ്ഞു നോക്കാൻ ഒരാളെ എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല. ഓക്കെ. അപ്പൊ ഈ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ആര് വന്നാലായിരിക്കും, വിജയിച്ച് വന്നാലാണ് നടക്കാന്ന് പ്രതീക്ഷ?
അല്ല, അതിപ്പോ നമുക്ക് പറയാൻ വയ്യ.
വയ്യ.
വന്നാലും ഇതിന്റെ ഒരു ഈ ഒരു പ്രശ്നം അവസാനിക്കണമെന്നാണ് നമുക്ക് ആഗ്രഹം.
ആഗ്രഹം.
അതെ.
ഇപ്പോൾ ഒരു 80-50 കാറ്റഗറിയാണ് ഇരിക്കുന്നത്. ചാൻസ് ഇപ്പം കൂടുതലെന്ന് പറഞ്ഞാൽ മിനിക്കാണ് ചാൻസ് പറയുന്നത്. പറയാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ചതുപോലെ ഒരു ചെറിയൊരു മാറ്റം വരാനും ചാൻസ് ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും. കഴിഞ്ഞ പ്രാവശ്യം തുച്ഛമായ വോട്ടിനാണ് ജയിച്ചത്. LDF സർക്കാർ, LDF കഴിഞ്ഞ തുച്ഛമായ വോട്ടിനാണ് ജയിച്ചത്. പ്രാവശ്യം എങ്ങനെയാണെന്ന് അറിയില്ല. എന്നാലും ഒരു ചാൻസ് ഉണ്ട് എന്ന് പറയുന്നു.
എന്നാലും ആര് വന്നാലായിരിക്കും ഈ ഒരു വികസനം നടക്കുക? ഇപ്പൊ ചാൻസ് അവർക്കായിരിക്കും, പക്ഷെ അവർ വന്നാൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരുമോ? അല്ലെങ്കിൽ ആ പ്രശ്നങ്ങൾ അവരെ കൊണ്ട് സാധിക്കുമോ തീർക്കാൻ?
ഇനി ഒരു 10 തലമുറ വന്നാലും നടക്കാത്ത കാര്യമാണ് അത്. കാരണം പറഞ്ഞാൽ അത്രയ്ക്ക് നമ്മളെ കോർപ്പറേഷനിൽ തന്നെ അത്രയ്ക്ക് നല്ലൊരു ഇമേജ് അല്ല ഒരു LDFനുള്ളതും.
ബിജെപി വന്നാലും LDF വന്നാലും പഴയ ഗതി തന്നെ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ വഴക്കുണ്ടാക്കുന്നതല്ലാതെ വികസനം എന്നൊരു സംഭവം ഇനി വരാൻ ചാൻസ് കുറവാണ്.
ഈ കോർപ്പറേഷൻ, തിരുവനന്തപുരം കോർപ്പറേഷൻ വികസനം ഇല്ല എന്നാണ് താങ്കൾ പറയുന്നത്?
തീർച്ചയായും ഒരു വികസനവും ഇല്ല.
ആര് ജയിച്ചിരുന്നാലും നാടിന് നല്ലത് വരണം, അങ്ങനെ ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. ഏത് രാഷ്ട്രീയ പാർട്ടി കക്ഷി രാഷ്ട്രീയം നോക്കിയല്ല സംസാരിക്കുക. ഏത് പാർട്ടി വന്നാലും നല്ല നാടിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
എന്നാലും ആര് വന്നാലായിരിക്കും ഒരു വികസനം ഉണ്ടാവുക?
അങ്ങനെ വികസനം ഉണ്ട്, ആര് വന്നാലും വികസനം ഉണ്ടാവും.
അടിസ്ഥാന സൗകര്യമില്ല, അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. അടിസ്ഥാന സൗകര്യമില്ല. എല്ലാവരും പടലയുടെ വന്നു പോകുന്നല്ലാതെ അടിസ്ഥാന സൗകര്യത്തെക്കുറിച്ച് പറയുകയോ അതിനുവേണ്ടി പ്രയത്നിക്കുകയോ ചെയ്യുന്നില്ല. 40 വർഷത്തിന് മുമ്പുണ്ടായിരുന്ന ഒരു കോൺഗ്രസ് കൗൺസിൽ മാത്രമാണ് ഇവിടെ എന്തെങ്കിലും ചെയ്തിട്ടുള്ളത്. അതിനുശേഷം വരാൻ പോകുന്ന ഒരു അവസരമാണത്.
അതുകൊണ്ട് UDF വന്നാലേ
ഇപ്പോഴും തീർച്ചയായിട്ടും സുരേഷ് കുമാർ വരും, അതിനുള്ള സാഹചര്യമാണ്.
ഹരികുമാറേ ജയിക്കുള്ളൂ.
ഹരികുമാർ മീൻസ്
LDF.
LDF ജയിക്കുന്നതാണ് പ്രതീക്ഷ. നേരത്തെ ഇവിടെ ഇരുന്നത് LDF.
LDF.
പക്ഷെ അപ്പോഴും ഒരു വികസനം നടന്നിട്ടില്ല എന്നാണല്ലോ ഇപ്പൊ ആരോക്ഷേപം.
അത് ആക്ഷേപങ്ങൾ വരുമല്ലോ, സ്ഥിരമായിട്ടുള്ളതാണ്. എല്ലാ പാർട്ടിയിലും ആരിരുന്നാലും അവരുടെ ആക്ഷേപങ്ങളുണ്ടാവും.
ഇപ്പം രണ്ടുപേരും തുല്യരാണ്, BJPയും തുല്യരാണ്, കമ്മ്യൂണിസ്റ്റും രണ്ടുപേരും ഞങ്ങളുടെ മക്കളാണ്. അത് രണ്ടുപേരും ജയിക്കണം, ആര് ജയിച്ചാലും.
എന്നാലും ഒരാളെ ജയിക്കുള്ളൂ.
ഞാൻ പഠിപ്പിച്ച കൊച്ചാണ് മിനി. അപ്പൊ എനിക്ക് ഒരാഗ്രഹമുണ്ട് ഇവര് ജയിക്കണം,
ജയിക്കണമെന്നാണ് ആഗ്രഹം.
നമുക്ക് പറഞ്ഞിട്ടുണ്ട്, ഇത് ശരിയാക്കി തരാം, വേറെ ആരെയും മറ്റുള്ളവരെ പോലെ അല്ല, ഞാൻ വിജയിച്ച ഇതിലാദ്യം ചെയ്യുന്നത് നിങ്ങൾക്കുള്ള ഇത് പരിഹാരമാകും
അതുകൊണ്ട് LDF വരണമെന്നാണ് നിങ്ങൾ
ആഗ്രഹിക്കുന്നത്. വരുമ്പോ ഇലക്ഷന് മുമ്പ് എല്ലാരും ഈ ഒരു പറച്ചിൽ പറയാറുണ്ട്, പക്ഷെ നമുക്ക് അത് പ്രാബല്യത്തിൽ വന്നിട്ടില്ല.
അപ്പൊ ഇപ്പോ LDF ആണ് ഒരു പ്രതീക്ഷ.
അതെ,
ഇടതുപക്ഷമായിരിക്കും വിജയിക്കുന്നത്. അവരെ സിറ്റിംഗ് സീറ്റ് അവരാണ്.
നേരത്തെ ഉണ്ടായിരുന്നതും ഒരു LDFന്റെ സാധ്യതയായിരുന്നു.
ആയിരുന്നു.
അപ്പൊ വികസനം നടന്നില്ല എന്നൊരു ആക്ഷേപമുണ്ടല്ലോ. അപ്പൊ ഇനി വന്നാൽ അത് സാധിക്കും?
ഇല്ല ഇല്ല, ആവശ്യം പോലെ വികസനം നടന്നിട്ടുണ്ട്.
LDF
എല്ലാ റോഡും പണി നടക്കുന്നുണ്ട്, നല്ല എല്ലാ വർക്കൊക്കെ നടക്കുന്നുണ്ട്.
LDF വരും.
ഏത് പാർട്ടി വന്നാലും നമുക്കെല്ലാം ഒന്നുപോലെ തന്നെ, എല്ലാവരും സഹകരിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അങ്ങനെ പറയാൻ പറ്റില്ല, എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ്.
ഇവിടെ ഒരു വിജയ സാധ്യത LDF നേരത്തെ പക്ഷേ ഇവിടെ ഒരു LDFന്റെ സാരഥിയാണല്ലോ ഇവിടെ വിജയിച്ചിട്ടുള്ളത്. അതെന്തൊരു വികസനം നടന്നില്ല എന്നുള്ളൊരു ആക്ഷേപമാണല്ലോ ഇപ്പൊ കേൾക്കുന്നത്.
അതിനെപ്പറ്റി അറിയില്ല.
പഴയ ആളുകൾ വരണ വികസനം വരുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ പഴയ ആള് തന്നെ ആവശ്യം.
അപ്പൊ അതുകൊണ്ട് ആരാണ് LDF തന്നെ വരണമെന്നാണ്?
അതെ, ആഗ്രഹം.
അതാണ് ആഗ്രഹം.
ഇവിടെ നിലവിൽ ഇവിടുത്തെ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് പറയാണ്, ഞാനിവിടെ ഈ അടുത്ത കാലത്ത് വന്ന ഒരാളാണ്. ഇവിടെ പല വിഷയത്തിൽ ഇടപെടുന്നത് ഇവിടെ ഇപ്പം ആര്യ രാജേന്ദ്രനൊക്കെ കഴിഞ്ഞ ദിവസം ഇവിടുത്തെ ഈ ഓടയുടെ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ ഇവിടെ മേയർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ജനങ്ങൾ വിളിച്ചോണ്ടുള്ള അവർ വന്നു, ആ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് സ്റ്റഡി നടത്തിയിട്ടുണ്ട്. അപ്പൊ അവർക്ക് സാങ്കേതികമായിട്ട് കുറച്ച് തടസ്സങ്ങളുണ്ട്, അത് നീക്കിയ ഉടനെ അത് ചെയ്തു തരാന്നുള്ളൊരു ഉറപ്പ് നമ്മളെ ജനങ്ങൾക്ക്. ഇവിടെ ഒരുപാട് റെസിഡൻസ് ഏരിയയിലുള്ള ആൾക്കാരൊക്കെ ഈ വീട്ടിൽ വെച്ച് തന്നെ ഒരുമിച്ച് കൂടി. അപ്പൊ അവരൊരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പൊ ഞാനൊരു CPM എന്നാലും ഇവിടെ ജയിക്കാൻ സാധ്യത എനിക്ക് തോന്നുന്നു അവരാണെന്നാണ് തോന്നുന്നത്. മറ്റേത് BJPയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാമല്ലോ, അതായത് ജനങ്ങൾക്കൊരു ഭയമാണിപ്പോൾ. ആ ഒരു സാഹചര്യം മാറേണ്ടതുണ്ട്. അതുകൊണ്ട് ഇപ്പം നിലവിലെ സാഹചര്യം വന്നിട്ട് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവിടെ CPM കൂടുതൽ സാധ്യത എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഇപ്പോഴത്തെ ഇതനുസരിച്ച് LDF ജയിച്ചു വരുന്നതാണ് ഈ വാർഡിന് നല്ലത്. പുരോഗമനം ഉണ്ടാകണമെങ്കിൽ LDF. കാരണം ഇപ്പൊ LDFന്റെ മേയറാണ് ഭരിക്കുന്നത്. എന്തെങ്കിലും ഈ വാർഡിന് ചെയ്യാൻ പറ്റുന്നെങ്കിൽ LDFനെ ഉള്ളൂ.
അല്ല, സത്യത്തിൽ ഇവിടെ നേരത്തെയും ഭരിച്ചിരുന്നത് LDF ആയിരുന്നല്ലോ. അപ്പൊ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റാത്ത ഇനി വരും LDFന്റെ സ്ഥാനാർത്ഥി വന്നാൽ സാധിക്കുമോ?
അദ്ദേഹം തുടങ്ങി വെച്ച പല കാര്യങ്ങളും ഉണ്ട്, അത് പകുതി വെച്ച് നിർത്തിയിരിക്കുകയാണ്. അത് ഈ പുതിയ ആള് വന്നാൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. മേയർ ഇപ്പൊ നമുക്ക് അനുകൂലമാണ്.
എങ്ങനെയാണ് മാഡം ഒരു വീട്ടമ്മ നിലയ്ക്ക് പറയാനുള്ളത്?
വീട്ടമ്മ എന്നുള്ള ഇദ്ദേഹം പറഞ്ഞ അത് തന്നെ എനിക്കും പറയാനുള്ളത്. LDFന്റെ ഭരണം തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നത്, ഉറച്ചു വിശ്വസിക്കുന്നു.
ആഗ്രഹിക്കുന്നത് LDF വരുമെന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുന്നു. ആരാ?
LDF ആയിരിക്കും.
LDF ആയിരിക്കും. കാരണം നേരത്തെ LDFന്റെ സാന്നിധ്യമാണ് ഉണ്ടായിരുന്നത്.
അതെ,
പക്ഷേ അത് വികസനം നടന്നിട്ടില്ല എന്നാണ് ഇപ്പോൾ ആക്ഷേപം ഉന്നയിക്കുന്നത്.
അതൊക്കെ ആക്ഷേപങ്ങൾ മാത്രമാണ്,
ഒരുപാട്
ആക്ഷേപങ്ങൾ മാത്രമാണ്.
മാത്രമാണ്. അപ്പൊ ഈ വീണ്ടും LDF തന്നെ വരുമെന്നാണ്.
അതെ അതെ, സിറ്റിംഗ് സീറ്റാണ്.
എങ്ങനെയാ പറയുന്നത്?
LDF ഉറപ്പാണ്.
വരും, ഉറപ്പാണ്. എന്തുകൊണ്ടാണ്?
LDFന്റെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് പഴയ കൗൺസിലറുടെ സാരഥിയാണ്.
ആ ആ ആ
വ്യക്തിബന്ധം ഒരുപാടുണ്ട്. ഇവിടുത്തെ ജനങ്ങൾക്ക് എല്ലാം അറിയാം. ശ്രീവരാഹം ജനങ്ങൾക്ക് എല്ലാം അറിയുന്ന വ്യക്തിയാണ്.
ആ
പിന്നെ സ്ഥാനാർത്ഥി ഒരു മരണം വന്നാലും ഒരു കല്യാണം ആയാലും എന്ത് കാര്യത്തിലും പങ്കെടുത്ത് എല്ലാ ജനങ്ങൾക്കൊപ്പം നിന്ന് വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
ആ ആ
അതുകൊണ്ട് ആ ഒരൊറ്റ വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
ആ പക്ഷെ ഇവിടെ ഒരു ഈ ഡ്രെയിനേജ് സംവിധാനം ഉണ്ട് എങ്കിലും അത് ശാശ്വതമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ കൗൺസിലർക്ക് സാധിച്ചില്ല എന്ന ആക്ഷേപം കേൾക്കുന്നു.
LDF വിജയിക്കുള്ളൂ, അതിലൊരു മാറ്റവും. അത് വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ കൗൺസിലറിന്റെ അടുത്താണല്ലോ കൗൺസിലർ മരിച്ചത്, പഴയ കൗൺസിലർ.
ആ ആ ആ
അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമല്ലോ അദ്ദേഹത്തിന്റെ വയ്യായികയും കാര്യങ്ങളൊക്കെ.
ഓ
അപ്പൊ ഇനി വരുന്ന കൗൺസിലർ ഹരികുമാർ അതിനേക്കാളും മേൽപ്പടി എത്തി നമ്മുടെ ഈ വാർഡ് വീണ്ടും വികസനത്തിലോട്ട് കൊണ്ടുവരും.
ഓക്കെ. ആര് വിജയിക്കാനാണ് സാധ്യതയുള്ളത്?
ആര് വിജയിക്കാനാണ് സാധ്യതയെന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനെ ജയിക്കണം.
ആരാണ്?
ഹരി.
ഹരി, അതാ LDF. ആ, LDF വിജയിക്കണമെന്നാണ് ആഗ്രഹം.
അദ്ദേഹം വരണം, എന്നാലേ ഈ പാവപ്പെട്ട നമ്മളെ പോലുള്ളവർക്ക് വലിയ ഇതുള്ളൂ.
വരണം. ആ, അതുകൊണ്ട് അദ്ദേഹം തന്നെ വരണം.
അദ്ദേഹം തന്നെ വരണം.
ഓക്കെ എന്നാണ് ആഗ്രഹിക്കുന്നത്.
അങ്ങനെ ആരെന്നും പ്രതീക്ഷയില്ല.
ആ
ആര് വന്നാലും നമുക്ക് ഒന്നുപോലെ തന്നെ.
ആ
BJPക്കാരായാലും കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും നമുക്ക് പ്രശ്നമേ ഇല്ല.
ഉം ഉം ആ
പക്ഷെ എല്ലാവരും ഒന്നുപോലെ നമ്മളെ കൂടെ സഹകരിക്കുന്ന ആൾക്കാരാണ്.
ആ
നമുക്ക് വേണ്ടത്.
വേണ്ടത്.
അത് ആരായാലും ശരി.
ഓക്കെ ഓക്കെ.
എന്നെ സംബന്ധിച്ച് ഇത്രയും നാള് കൊണ്ട് ഈ ശ്രീവരാഹം വാർഡിൽ എന്ത് പുരോഗമനം ഉണ്ടായെന്ന് ഞാൻ ജനിച്ചതിന് ശേഷം എനിക്ക് മനസ്സിലായിട്ടില്ല.
ആ ആ
പിന്നെ വ്യക്തിപരമായിട്ട് ഇത്തവണ ഈ മിനി എന്ന് പറയുന്ന മാഡത്തിന് കൊടുക്കാനാണ് എനിക്ക് ആഗ്രഹം. കാരണം അവരൊരു BJP candidate ആണെങ്കിലും അവരിൽ എന്തോ ഒരു വിശ്വാസം. കാരണം എല്ലാവരെയും പരിശോധിച്ചു, എല്ലാവർക്കും ഓരോ അവസരങ്ങൾ കൊടുത്തു. ഇനി ഒന്നര കൊല്ലം കാലമേ, വളരെ ചുരുക്ക കാലമേ ഉള്ളൂ. അപ്പോൾ ഈ ഇത്തവണത്തെ വോട്ട് അവർക്ക് കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അവര് ബിന്നു കൊണ്ടുവയ്ക്കണം, അവര് കുഴൽ കൊണ്ടുവച്ച്.
അഥവാ ഭക്ഷണം വേസ്റ്റ് എടുക്കാൻ വരുന്നില്ല.
അല്ല, വേസ്റ്റ് എടുക്കാനൊക്കെ ഇപ്പൊ അതൊരു നിബന്ധനയിൽ വന്നില്ലല്ലോ. അതിപ്പോ പല പ്രശ്നത്തിൽ അവര് കൊണ്ടുപോവേല്ലേ.
അല്ല, ഹരിതകർമ്മ സേനയെ
ഫുഡ് വേസ്റ്റ് കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഞങ്ങൾക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരാണ് ഇത് തുടങ്ങി വെച്ചത്. അപ്പൊ അതെന്തരായാലും ഞങ്ങൾക്ക് സ്ഥലമില്ല, അവര് എടുത്തോണ്ട് പോകില്ല. വെയിലിടുന്നവരുണ്ട്, ഞങ്ങൾക്ക് അതിന് വയ്യ.
നമുക്ക് കളയാൻ ഒരു നിവൃത്തിയില്ല. 1 സെന്റ് 2 സെന്റിലൊക്കെ താമസിക്കുന്നവരെന്ത് ചെയ്യും? അത് അവര് 2 ദിവസം 3 ദിവസം വന്നില്ലെങ്കിൽ ഇത് നമുക്ക് കളയാനും നിവൃത്തിയില്ല. ഇത് ഇരുന്ന് ഇങ്ങനെ പുഴുവുണ്ടായി. ഇത് അവര് ബിന്നു കൊണ്ട് വെക്കുന്നത്, ബിന്നു ഇതുപോലെ തന്നെ ഇരുന്നിങ്ങനെ പുഴുവായി പുറത്തൊക്കെ ആയി.
ഞങ്ങൾ ഇടയ്ക്ക് അത് അനുഭവിച്ചു, ഞങ്ങൾ അത് ഇതൊക്കെ അനുഭവിച്ചു.
പിന്നെ നമ്മള് കൊച്ചു പിള്ളേരൊക്കെ ഉള്ളതല്ലേ, അപ്പൊ ഇത് ഇങ്ങനെ ഇരുന്ന് ഇതിന്റെ സ്മെല്ലൊക്കെ കൂടി പിള്ളേർക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ.
അല്ലാതെ ഇവിടുത്തെ കൗൺസിലറെ ഒന്നും അറിയിച്ചിട്ടില്ലേ നിങ്ങൾ?
എല്ലാരും പറഞ്ഞിട്ടുണ്ട് ഡ്രൈനേജ് പ്രശ്നം. ഞാൻ ഇവിടെ വന്ന നാൾ മുതൽ ഇവിടെ ഓരോരുത്തർക്ക് ഡ്രൈനേജ് ഇങ്ങനെ പൊട്ടി ഒഴുകിക്കൊണ്ടിരിക്കുക.
ഇത് എന്തരാണെന്ന് അവര് കണ്ടുപിടിക്കാത്തത് ഇതാ.
ഇതാണെങ്കിൽ സ്കൂൾ റോഡാണ്, ഇവിടെ GHS സ്കൂളിലെ പിള്ളേര് പോകുന്ന വഴിയാണ്.
സ്കൂളാണ് മണക്കാട്.
കൊച്ചു പിള്ളേരൊക്കെ ഒരുപാട് പോകുന്നുണ്ട്. എന്നിട്ടും അവര് ഒരു ഈ കോർപ്പറേഷൻ ആൾക്കാരും ഇതെല്ലാം കോർപ്പറേഷനൊക്കെ ഒരുപാട് പേര് കംപ്ലൈന്റ് കൊടുത്തു എന്ന് തോന്നുന്നു. ഈ കൊച്ചു പിള്ളേര് ഈ ഡ്രൈനേജ് അല്ലേ ചവിട്ടി ഇത്രയും സ്കൂളിലേക്ക് പോകുന്നത്. അവർക്ക് ബ്ലോക്ക് സമയത്തിന് ക്ലീൻ ചെയ്യോ, സമയത്തിന് ക്ലീൻ ചെയ്യോ, ഒന്നും ചെയ്യുന്നില്ല.
അല്ല സ്വാമി, സ്കൂളിൻ്റെ അത് കൊടുത്താണ് ഇത്രയും പ്രശ്നം വന്നത്. സ്കൂളിൻ്റെ അത് കൊടുത്താണ് ഇത്രയും പ്രശ്നം വന്നത്.
ഓ, അവിടെ ഡ്രൈനേജ് ഇങ്ങോട്ട് വിട്ടേക്കാണ്.
സ്കൂളിൻ്റെ അതും കൂടെ ഇതിൽ വിട്ടൊക്കെയാണ്, അവര് ഇങ്ങോട്ട് വിട്ടൊക്കെയാണ്.
ഓക്കെ.
ഇങ്ങോട്ട്
ഡ്രൈനേജ് ബ്ലോക്കാണ്, ഡ്രൈനേജ് ഉണ്ട്, ഡ്രൈനേജ് എപ്പോഴും ബ്ലോക്കാണ്.
ഓ, ബ്ലോക്കാണ്. ഓ, ഡ്രൈനേജ് അതെ.
ബ്ലോക്കായി റോഡിൽ കൂടെ അത്രയും ഒളിച്ചോണ്ടിരിക്കുവാണ്.
അവര് കോരൂല വാരൂല മേലു ഒന്നും
ഇവിടെ എല്ലാം ഡ്രൈനേജ് ഉണ്ട്.
ഓ, പക്ഷെ അത് സുഖമായി മുന്നോട്ട് പോകുന്നില്ല.
വന്ന് നോക്കും.
ആ ഡ്രൈനേജ് എപ്പോഴും ബ്ലോക്കും പ്രശ്നങ്ങളുമാണ്. അത്രയും മഴ സമയത്തായിരുന്നാലും അല്ലാത്ത സമയത്തായിരുന്നാലും ഇതിങ്ങനെ നിറഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുവാണ്.
അപ്പൊ ആര് വന്നാലും ഈ ഒരു പരിഹാരം കാണുന്ന ആൾക്കാർ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അവര് എന്താന്നുള്ളത്.
ആ അതെ അതെ, ആരായിരുന്നാലും ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന ആൾക്കാർ വരണം, അത്രേ ഉള്ളൂ.
ഇവിടെ ജനപിന്തുണ ഉണ്ടാവുന്ന ഒരു പാർട്ടിയാണ് നമുക്കിവിടെ വരേണ്ടത്. LDF വന്നാലും UDF വന്നാലും BJP വന്നാലും നമ്മളോടൊപ്പം നിൽക്കുന്ന പാർട്ടിക്കാരാണ് നമുക്ക് വേണ്ടുന്നത്. ജനപിന്തുണ നമുക്ക് കിട്ടണം. നമ്മൾ ഈ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഈ girls high school, Manacaud girls high school residence association drainage issues ആണെങ്കിലും ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നമ്മളുമായിട്ട് പിന്തുണച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പാർട്ടിയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്.
ഇത് ഇവിടെ ഒരു റെസിഡൻസി ഉണ്ട്, പക്ഷെ അത് സ്വരൂപില്ല, ഇല്ലേ? സ്വരൂപില്ല. നമ്മളെന്തെങ്കിലും നമ്മൾ വാടക പാർട്ടിയാണ് താമസിക്കുന്നത്.
അപ്പൊ ഇവിടെ ആര് ജയിച്ചു വന്നാലാണ് ഒരു നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണാൻ സാധിക്കുക?
ഇപ്പം നിലവിലൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
എന്നാലും ഇപ്പൊ UDFും LDFും അതോടൊപ്പം തന്നെ BJPയും ശക്തമായ ഒരു പ്രചരണത്തിൽ നിൽക്കുകയാണല്ലോ.
BJP
അപ്പൊ ആര് വന്നാലാണ് നിങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണാൻ സാധിക്കുക?
ആര് വന്നാലും
നമ്മുടെ പ്രശ്നങ്ങൾക്ക്
നമ്മൾ പ്രശ്നം പരിഹാരം ഉണ്ടാവണം.
ഇതാണ് ഇവിടെയുള്ള ജനങ്ങളുടെ അഭിപ്രായം. അഥവാ ആരും ആര് ജയിക്കണം, ആര് മുന്നിട്ട് വരണം എന്നുള്ളത് ആരും ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ പേര് പറയുന്നില്ല. മറിച്ച് ആര് വന്നാലും വികസനം വേണമെന്നുള്ളതാണ് അവരുടെ എല്ലാവരുടെയും ആഗ്രഹം. അതുകൊണ്ട് തന്നെ വികസനം വരുന്ന ആരാണോ അവർ വരട്ടെ എന്നാണ് ഇവരുടെ പ്രാർത്ഥന. എങ്കിൽ നമുക്ക് കാത്തിരുന്ന് കാണാം. 24-ാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് പോകും, 25-ാം തീയതി ഫലം പ്രഖ്യാപിക്കും. എങ്കിൽ ആരാണോ വിജയിച്ചു വരിക അവരായിരിക്കും ഈ നാടിന്റെ വികസനത്തിന് മുന്നിട്ട് വരിക. അങ്ങനെ വിജയിച്ചു വരുന്നവർ വികസനത്തിന് വേണ്ടി മുന്നിട്ട് നിൽക്കണം, എല്ലാവരും ഒരേപോലെ കാണണമെന്നാണ് ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യം. അങ്ങനെ ആകട്ടെ. ഇവിടെ ജയിച്ചു വരുന്ന സ്ഥാനാർത്ഥി നമുക്ക് എന്തായാലും പ്രത്യാശിക്കാം. നമുക്ക് കാത്തിരിക്കാം 25-ാം തീയതി വരെ. ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, Instagram Suport ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ ന്യൂസുമായി കാണുന്നൊരു തൽക്കാലം വിട. ബൈ.